Panakkad Sadiq Ali Shihab Thangal അധ്യക്ഷനായ സി ഐ സിക്കെതിരെ സമസ്തയിൽ പ്രതിഷേധം വ്യാപകമാണ്. wafy wafiyya സമ്മേളനത്തിലാണ് ഇൻഷുറൻസ് സംബന്ധിച്ച മതവിധി സി ഐ സി തിരുത്തിയത്. നമുക്കൊന്ന് പ്രതികരണം കേട്ടിട്ടേക്ക് പോവാം.
ഇത്തരം പരസ്പര സഹകരണ ചിന്തകളും പ്രവർത്തികളും ആധുനിക രൂപം പ്രാപിച്ചതാണ് ഇന്നത്തെ ഇൻഷുറൻസും ക്ഷേമനിധികളും. അവിടെയൊക്കെ നമ്മൾ കാണുന്നത് റിസ്ക് പങ്കിട്ടെടുക്കലാണ്. അതിൻ്റെ ഒരു ആധുനിക രൂപമാണ് ഇൻഷുറൻസും ക്ഷേമനിധികളും. കാലാകാലങ്ങളിൽ ഉടലെടുക്കുന്ന വിവിധങ്ങളായ സാമ്പത്തികവും അല്ലാത്തതുമായ ഇടപാടുകൾ, ആ ഇടപാടുകളുടെ ശരിയും തെറ്റും മനസ്സിലാക്കിയാണ് അത് സ്വീകരിക്കേണ്ടതും സ്വീകരിക്കാൻ സ്വീകരിക്കാതെ മാറ്റിവെക്കേണ്ടതും. അന്യരുടെ സമ്പത്ത് അനർഹമായി കൈവശപ്പെടുത്തുന്നതിന് ഇസ്ലാം ഒരിക്കലും കൂട്ടുനിൽക്കുന്നില്ല. നിഷിദ്ധ മാർഗങ്ങളിലൂടെയുള്ള സമ്പാദനവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. പലിശ എന്നും ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇൻഷുറൻസിനെ പഠനവിധേയമാക്കുന്നത്.
ഇത് ഗംഭീര പ്രതികരണമാണല്ലോ. ഇത് എങ്ങോട്ടാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്?
wafy wafiyya സമ്മേളനത്തിൽ വെച്ചാണ്, അതായത് എറണാകുളത്ത് നടക്കുന്ന സി ഐ സിയുടെ കലോത്സവത്തിൽ വെച്ചാണ് ഇത്തരത്തിലൊരു മതവിധിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് പലിശയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അത്തരത്തിൽ പലിശ ഇടപാടുകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നുള്ളതാണ് സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാട്. എന്നാൽ ഇത്തരത്തിലുള്ള ലൈഫ് ഇൻഷുറൻസുകൾ റിസ്ക്, അതായത് റിസ്ക് ഷെയറിംഗ് ആണ് എന്നുള്ളതാണ് അവരും ഇപ്പോൾ സി ഐ സി പറയുന്നത്. അത്തരത്തിൽ റിസ്ക് ഷെയറിംഗ് ആയിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ പരസ്പരം പങ്കുവെക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്, ഇത്തരത്തിലുള്ള നിയമ സഹ സാമ്പത്തിക സഹായങ്ങൾ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് സി ഐ സി പറയുന്നത്. അതായത് ഇൻഷുറൻസിന് മറ്റൊരു മതവ്യാഖ്യാനം നൽകി ഇൻഷുറൻസിനെ പൂർണ്ണമായും മത വിരുദ്ധമല്ലാതാക്കുന്ന, ഹലാലാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനമാണ് സി ഐ സിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
എന്നാൽ നിശ്ചിത കാലാവധി എത്തിയാൽ നൽകിയതിൻ്റെ ഇരട്ടി അല്ലെങ്കിൽ നൽകിയതിൽ അധികം തിരി തീർച്ചയായും നൽകും, തിരിച്ചു നൽകും എന്ന വ്യവസ്ഥയിൽ നടക്കുന്ന ഇൻഷുറൻസുകളും നിക്ഷേപ പദ്ധതികളും ക്ഷേമനിധികളും അനുവദനീയ ഗണത്തിൽ പെടില്ല. ഈ ഇടപാടുകൾ പകരം കൈമാറ്റമുള്ള മുആവള ഇടപാടുകളിലാണ് പെടുന്നത്. കൊടുത്ത സംഖ്യക്ക് പകരം കൂടുതൽ സംഖ്യ നിബന്ധന വെക്കുന്ന ഇടപാട് പലിശ രീതിയാണല്ലോ. അപ്പോൾ അടച്ച സംഖ്യ പൂർണ്ണമായും കിട്ടും, അതിലധികവും കിട്ടും എന്ന് നിബന്ധന പറയുന്ന ഇൻഷുറൻസ് പോളിസി, ക്ഷേമ പദ്ധതി, ഇവയെ സംബന്ധിച്ചിടത്തോളം അത് മുആവതയാണ്. മുആവതയാണെങ്കിൽ അതിൻ്റെ നിബന്ധനകൾ പാലിക്കാൻ കഴിയൂല, പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ടത് പ്രശ്നമാണ്. പിന്നെ അടച്ച സംഖ്യക്ക് അധികം തരിക എന്ന് പറയുമ്പോൾ അവിടെ പലിശയും വരുന്നുണ്ട്.